ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മഹാരാഷ്ട്ര ഗവർണറും തമിഴ്നാട്ടുകാരനുമായ CP രാധാകൃഷ്ണനെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ BJP ലക്ഷ്യമിടുന്നത് മറ്റൊന്ന്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴകത്ത് വമ്പിച്ച മുന്നേറ്റമാണ് ലക്ഷ്യം. തമിഴനായ രാധാകൃഷ്ണൻ ഉപരാഷ്ട്രപതിയാകുന്നതിനെ DMK പിന്തുണയ്ക്കാതിരുന്നാൽ ഉറപ്പായും അത് BJP വലിയ ആയുധമാക്കി മാറ്റും. തമിഴ് വികാരം ഏറെയുള്ള തമിഴ്നാട്ടിൽ ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന ഉറപ്പാണ്. പ്രതിപക്ഷത്തിന്റെ കൂടി സഹകരണത്തോടെ ഏകകണ്ഠമായി അടുത്ത ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുമെന്നതാണ് ആഗ്രഹമെന്നും തമിഴ്നാട്ടിലെ എല്ലാ വിഭാഗത്തിനിടയിലും സ്വീകാര്യനായ ബഹുമാനമുള്ള നേതാവാണ് രാധാകൃഷ്ണനെന്നും ദേശീയ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ JP Nadda വ്യക്തമാക്കിയിരുന്നു. ചുരുക്കത്തിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ രാധാകൃഷ്ണനെ DMK പിന്തുണച്ചാൽ പ്രതിപക്ഷത്തെ ഇന്ത്യ സഖ്യത്തിൽ വിള്ളൽ വീഴ്ത്താൻ BJPക്ക് കഴിയും. ഇക്കാര്യം തിരഞ്ഞെടുപ്പിൽ പ്രചരണ ആയുധമാക്കാനും സാധിക്കുകയും ചെയ്യും. RSSലൂടെ വളർന്ന് തമിഴ്നാട് BJP അധ്യക്ഷനായി, MP ആയി, പല സംസ്ഥാനങ്ങളുടെ ഗവർണറായി ഒടുവിൽ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എത്തിയ തന്റെ പേരും പെരുമയും വിപുലപ്പെടുത്തിയിരിക്കുകയാണ് രാധാകൃഷ്ണൻ. നേരത്തെ ബീഹാർ governor Arif Mohammad Khan, Delhi lieutenant governor VK Saxena, Jammu Kashmir lieutenant governor Manoj Sinha, Janata Dal MP Harivansh, Karnataka governor Thawarchand Gehlot തുടങ്ങി ശശി തരൂർ വരെയുള്ളവരുടെ പേരുകൾ വാർത്തകളായിരുന്നു. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായാണ് രാധാകൃഷ്ണനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. മുൻപ് ജഗ്ദീപ് ധൻഖർ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി വന്നതും ഇതുപോലെ അപ്രതീക്ഷിതമായിട്ടാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതിയായി ദ്രൗപദി മുർമുവിനെ കൊണ്ടുവന്നത് BJP എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയതും BJPയുടെ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഫലമായിട്ടായിരുന്നു. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആൾ എന്ന സവിശേഷതയും CP രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ഉണ്ട്. ജഗ്ദീപ് ധൻഖർ ഉപരാഷ്ട്രപതി പദം രാജിവെച്ച ഒഴിവിലേക്കാണ് പുതിയ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്നത് ഉറപ്പാക്കാൻ പ്രതിപക്ഷത്തിന്റെ പിന്തുണ തേടുമെന്ന് JP Nadda പറഞ്ഞിരുന്നല്ലോ. അതിനായി പ്രതിപക്ഷത്തെ മുതിർന്ന നേതാക്കളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് BJP തമിഴ്നാട്ടിൽ നിന്നുള്ള നേതാവിനെ പരിഗണിച്ചതിലൂടെ തമിഴ്നാട് രാഷ്ട്രീയത്തിലും ഒരു സർജിക്കൽ സ്ട്രൈക്കാണ് BJP നടത്തിയത്. തമിഴൻ ഉപരാഷ്ട്രപതിയാകുന്നതിനെ DMK തടയുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. ഈ സാഹചര്യത്തിൽ DMKയുടെ നിലപാട് എന്തായിരിക്കുമെന്ന ചർച്ച തമിഴ്നാട് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നുണ്ട്. R വെങ്കിട്ടരാമന് ശേഷം തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരാൾ ഉപരാഷ്ട്രപതിയാകാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ DMKയുടെ തീരുമാനം നിർണായകമാണ്.
പാർട്ടി നിലപാട് മുഖ്യമന്ത്രിയും പാർട്ടി അധ്യക്ഷനുമായ MK Stalin തീരുമാനിക്കുമെന്ന് DMK വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ സഖ്യത്തിന്റെ പൊതുനിലപാട് എന്തായിരിക്കുമെന്നും ഇപ്പോൾ പറയാനാകില്ലെന്നും അദ്ദേഹം പറയുന്നുമുണ്ട്. കഴിഞ്ഞ ആഴ്ച CP Radhakrishnan സ്റ്റാലിനെ സന്ദർശിച്ചിരുന്നു. ഔദ്യോഗികമായി രോഗവിവരം തിരക്കാനാണ് സന്ദർശനം എന്നായിരുന്നു വിശദീകരണം. എന്നാൽ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കുള്ള രാധാകൃഷ്ണന്റെ പേര് അപ്രതീക്ഷിതമല്ലെന്ന് DMK നേതാക്കൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരാൾ ഉപരാഷ്ട്രപതി ആകുന്നത് DMK എതിർക്കുന്നു എന്ന പ്രചാരണം 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ആയുധമാക്കാനുള്ള സാധ്യതയും പാർട്ടി കാണുന്നുണ്ട്. ഇത് DMKയെ പ്രതിരോധത്തിലാക്കുമെന്ന് തമിഴ്നാട്ടിലെ BJP നേതാക്കളും വിലയിരുത്തുന്നുണ്ട്. 2022-ൽ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ ബംഗാൾ ഗവർണറായിരുന്ന ജഗ്ദീപ് ധൻഖർ സ്ഥാനാർത്ഥിയായപ്പോൾ തൃണമൂൽ കോൺഗ്രസ് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. സമാനമായ ഒരു നിലപാട് സ്റ്റാലിൻ സ്വീകരിക്കുമോ എന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. എങ്കിലും BJPയോടുള്ള നിലപാടിൽ മാറ്റം വരുത്തേണ്ട സാഹചര്യം നിലവിൽ ഇല്ലെന്നാണ് DMK വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. വിജയിയുടെ രാഷ്ട്രീയ പാർട്ടി അടക്കം എന്ത് നിലപാട് സ്വീകരിക്കും എന്നതും കണ്ടറിയേണ്ടതുണ്ട്. അതേസമയം CP രാധാകൃഷ്ണനെ NDA ഉപരാഷ്ട്രപതിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ അഭിനന്ദനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്ത് വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട CP Radhakrishnan G MP എന്ന നിലയിലും വിവിധ സംസ്ഥാനങ്ങളിലെ ഗവർണർ എന്ന നിലയിലും വലിയ അനുഭവമുള്ളയാളാണെന്ന് നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. പാർലമെന്റിലെ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ എപ്പോഴും നിർണായകമായിരിക്കുമെന്നും മോദി പറഞ്ഞു വെച്ചിട്ടുണ്ട്. BJPയുടെ കെണി മനസ്സിലാക്കിയ DMK കരുതലോടെയാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. രാധാകൃഷ്ണനെ തള്ളിപ്പറഞ്ഞാൽ തമിഴ് വികാരത്തിന് എതിരെന്ന പ്രചാരണം അവർ ഭയക്കുന്നുണ്ട്. എന്നാൽ അനുകൂലിച്ചാൽ പ്രതിപക്ഷ സഖ്യം തകർന്നെന്ന പ്രചാരണവും ഉണ്ടാകും. രാധാകൃഷ്ണനെ പിന്തുണയ്ക്കില്ലെന്ന് DMK നേതാവ് ഇളങ്കോവൻ വ്യക്തമാക്കിയിട്ടുണ്ട്. NDAയുടെ സ്ഥാനാർത്ഥിയായതിനാലാണ് രാധാകൃഷ്ണനെ പിന്തുണയ്ക്കാത്തത് എന്നതാണ് അവരുടെ വാദവും. എന്നാൽ ഒരു തമിഴനെ NDA സ്ഥാനാർത്ഥിയാക്കിയതിൽ സന്തോഷവുമുണ്ട്. ഇന്ത്യ സഖ്യം സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പിന്തുണയ്ക്കും. സഖ്യത്തിനുള്ളിൽ പ്രശ്നങ്ങൾക്ക് താല്പര്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. തമിഴ്നാടിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല. സംസ്ഥാനത്തിന് ധനസഹായം നൽകുന്നില്ല. ഭാഷ, വിദ്യാഭ്യാസം അടക്കമുള്ള വിഷയങ്ങളിൽ തമിഴ്നാടിന്റെ നയം കേന്ദ്ര സർക്കാർ അംഗീകരിക്കുന്നില്ല.
തമിഴനായ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നില്ലെന്ന് ബിജെപി പ്രചാരണം നടത്തിയാൽ കേന്ദ്രത്തിനെതിരെ നിരവധി കാര്യങ്ങൾ പറയാൻ സംസ്ഥാനത്തിന് സാധിക്കുമെന്നും TKS Elangovan ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ബിജെപിയെ ശക്തമായി എതിർക്കുന്നതാണ് തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് എന്നിരിക്കെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി തമിഴ്നാട്ടിൽ നിന്നായാലും എതിർക്കാനാണ് ഡിഎംകെയുടെ തീരുമാനം. തമിഴ്നാട്ടുകാരനായിട്ടും എതിർക്കുന്നതെന്ത് എന്ന ചോദ്യത്തിന് തമിഴ്നാട്ടിന് അദ്ദേഹം എന്തു നൽകി എന്ന മറുചോദ്യം വഴി പ്രതിരോധിക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് തമിഴക രാഷ്ട്രീയത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന വിലയിരുത്തൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്.